കുറച്ച് കറിവേപ്പിലയൊക്കെ ആദ്യമായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കത്
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ കുറച്ച് നല്ല കിച്ചൺ ടിപ്സായിട്ടാണ് വന്നിരിക്കുന്നത്.
ചോറ് കറി വെക്കുന്ന സമയത്ത് നമ്മൾ തേങ്ങാപ്പാൽ പിഴിയുന്ന സമയത്ത് ചെറു ചൂടുവെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ട്
എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. അതിനായിട്ട് ആദ്യമായിട്ട് ഫസ്റ്റ് ടിപ്പ് നമുക്ക് കാണാം. നമ്മൾ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്.
തണുത്തതിന് ശേഷം
ഈസി ആയിട്ട് തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
ഒന്ന് തണുത്തതിന് ശേഷം നമുക്ക്
അതിന് നമുക്ക് തേങ്ങയിലേക്ക് ചെറു ചൂടുവെള്ളം കുറച്ച് ഒഴിച്ചതിന് ശേഷം അതൊന്ന് ആറിക്കഴിയുമ്പോൾ നമ്മൾ മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക.
മിക്സിയിലേക്ക് ഇട്ട് കഴിഞ്ഞിട്ട്
നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുക.
തേങ്ങ നന്നായിട്ട് അരിഞ്ഞു വന്നിട്ടുണ്ട്.
കണ്ടോ, നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇത് നമുക്കിതുപോലെ അരിപ്പയിലേക്ക് ഒഴിക്കാതെ നമുക്ക് ചെറിയൊരു നെറ്റിൻ്റെ കഷ്ണമോ ചെറിയൊരു നെറ്റിൻ്റെ കഷ്ണമോ അല്ലെങ്കിൽ ഒരു ഷോളിൻ്റെ കഷ്ണമോ എന്തെങ്കിലും വെച്ചിട്ട് നമ്മൾ തേങ്ങാപ്പാൽ നമുക്കിതുപോലെ ഒഴിച്ച് കഴിഞ്ഞാൽ
ഇത് നമ്മൾ നേരിട്ട് അരിപ്പയിലേക്ക് ഒഴിക്കാതെ ചെറിയൊരു നെറ്റിൻ്റെ കഷ്ണമോ അല്ലെങ്കിൽ ചെറിയൊരു ഷോളിൻ്റെ കഷ്ണം എന്തെങ്കിലും അരിപ്പയുടെ മുകളിൽ വെച്ചിട്ട് നമുക്ക് ഈ തേങ്ങാപ്പാൽ നന്നായിട്ട് ഈസി ആയിട്ട് തന്നെ പിഴിഞ്ഞെടുക്കാൻ പറ്റും. നമുക്ക് ഒട്ടും ബുദ്ധിമുട്ടൊന്നും കൂടാതെ തന്നെ നല്ല ഈസി ആയിട്ട് പിഴിഞ്ഞെടുക്കാൻ പറ്റും.
നമുക്കൊരു കുഴപ്പമില്ല. നമുക്ക് ക്ലിയറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്.
നമുക്ക് മുഴുവൻ പാല് കിട്ടുകയും ചെയ്യും. കണ്ടോ, ഒറ്റ പിഴിച്ചിലിന് തന്നെ നമുക്ക് നന്നായിട്ട് പാല് കിട്ടിയിട്ടുണ്ട്.
നമുക്ക് അരിക്കേണ്ട ആവശ്യം പോലും ഇല്ല. നല്ല പെർഫെക്റ്റ് തേങ്ങാപ്പാൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
നല്ല കട്ട പാല് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഈ പാല് വെച്ച് നമുക്ക് ഈസി ആയിട്ടൊരു സിമ്പിളായിട്ടൊരു തേങ്ങാച്ചോറ് വെച്ച് നോക്കാം. അതിനായിട്ട് ഞാൻ കുക്കറിലാണ് വെക്കുന്നത്. കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഉള്ളിയും കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയുള്ളി ഇട്ടാലാണ് ടേസ്റ്റ് കൂടുക. ഞാൻ ചെറിയുള്ളിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. നന്നായിട്ട് വഴണ്ട് വരുമ്പോഴേക്കും നമുക്ക് ആ തേങ്ങാപ്പാൽ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
നന്നായിട്ട് വഴണ്ട് വരുന്ന സമയത്ത് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക.
പിന്നെ അതിനായിട്ട് വേണ്ടത് നല്ല വലിയ ജീരകത്തിൻ്റെ പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, ഇതെല്ലാം ചേർത്ത് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്ക് കഴുകി വെച്ചിരിക്കുന്ന അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
കഴുകി വെച്ച അരി
പട്ട, ഗ്രാമ്പു അങ്ങനെയൊന്നും തേങ്ങാച്ചോറിന് ചേർക്കണമെന്നില്ല. നമുക്കതിൻ്റെ തേങ്ങാച്ചോറിൻ്റെ ആ ടേസ്റ്റ് അങ്ങ് മാറിപ്പോകും. ഇത്രയും ഐറ്റം തന്നെ ചേർത്താൽ തേങ്ങാച്ചോറിന് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി നമുക്കതൊന്ന് മൂടി വെച്ച് ഒരു 4 വിസിൽ അടുപ്പിക്കാം.
അടച്ചു ഒരു 4 വിസിലടുപ്പിച്ച് കഴിഞ്ഞാൽ തേങ്ങാച്ചോറ് റെഡി.
കുറച്ച് ചോറാണെങ്കിൽ ഒരു 5 വിസിലടിച്ചാലും കുഴപ്പമില്ല, ഓരോ അരിയുടെ വേവനുസരിച്ച്.
ഉപ്പിൽ സ്പൂൺ ഇട്ട് വയ്ക്കുന്ന സമയത്ത് ഒരു കാരണവശാലും സ്റ്റീലിൻ്റെ സ്പൂൺ ഇടരുത്.
ഇനി നമുക്ക് ചെറിയൊരു ടിപ്പ് കാണാം. അത് നമ്മുടെ ഉപ്പൊക്കെ നമ്മൾ ഈ പ്ലാസ്റ്റിക് ടിന്നിലൊക്കെ ഇട്ട് വെക്കാതെ ചില്ലിൻ്റെ ഭരണിയിലോ അല്ലെങ്കിൽ ഇതുപോലുള്ള ഭരണികളിലോ ഇട്ട് വയ്ക്കുക.
ഒരു മരത്തിൻ്റെ സ്പൂണോ ഒരു ചിരട്ടയുടെ സ്പൂണൊക്കെ വേണം ഉപ്പിൽ യൂസ് ചെയ്യാനായിട്ട്.
പിന്നെ അതിനുപയോഗിക്കുന്ന സ്പൂണ് നമ്മൾ മരത്തിൻ്റെയോ തടിയുടെയോ തന്നെ ഉപയോഗിക്കുക.
ഞാൻ ഉപ്പിൽ യൂസ് ചെയ്ത സ്പൂണിൻ്റെ അവസ്ഥയാണിത്. നേരത്തെ യൂസ് ചെയ്തിരുന്ന സ്പൂണിൻ്റെ അവസ്ഥയാണ്.
ഞാൻ നേരത്തെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഉപ്പിലിട്ട ഒരു സ്പൂണിൻ്റെ അവസ്ഥയാണിത്.
അതുകൊണ്ട് നിങ്ങളെല്ലാവരും സ്റ്റീലിൻ്റെ സ്പൂൺ മാറ്റിയിട്ട് ചിരട്ടയുടെയോ തടിയുടെയോ സ്പൂൺ യൂസ് ചെയ്യുക.
അതുകൊണ്ട് എല്ലാവരും തടിയുടെയോ ചിരട്ടയുടെയോ സ്പൂൺ മാത്രം യൂസ് ചെയ്യാൻ ശ്രമിക്കുക. തേങ്ങാച്ചോറൊക്കെ വെന്ത് നന്നായിട്ട് കറക്റ്റ് പരുവത്തിൽ വന്നിട്ടുണ്ട്.
ചോറൊക്കെ നല്ല കറക്റ്റ് വേവായിട്ട് വന്നിട്ടുണ്ട്.
ഇത് നമുക്കൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്ക് ഇത് ഒരു വാഴയിലയിട്ട് നന്നായിട്ടൊന്ന് മൂടി ഒരു 10 മിനിറ്റ് കൂടി വെച്ച് കഴിഞ്ഞാൽ തേങ്ങാച്ചോറിന് നല്ല ടേസ്റ്റാവും.
എല്ലാം ഒന്ന് ഇളക്കിയിട്ട് വാഴയില നമുക്കത്
നല്ല ബീഫ് ഫ്രൈയും കൂട്ടി കഴിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റായിരിക്കും.
വെച്ചിട്ട്
എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
വെച്ച് കഴിഞ്ഞാൽ
ഇനിയൊരു അടുത്ത ടിപ്പ് കാണാം.
നമുക്ക് ഈസി ആയിട്ട് സിമ്പിളായിട്ട് നമുക്ക് വെളുത്തുള്ളി എങ്ങനെ ഉരിച്ചെടുക്കുന്നതെന്ന് നോക്കാം.
നമുക്ക് വെളുത്തുള്ളി പെട്ടെന്ന് തന്നെ ഉരിച്ചെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. കുറേ ടിപ്സുകളുണ്ട്. അതിൽ ഞാൻ ഒരു ടിപ്സ് പറയാം.
എല്ലാവർക്കും വെളുത്തുള്ളി ഉരിച്ചെടുക്കാൻ ഭയങ്കര മടിയായിരിക്കും. അതിന് ഞാൻ നല്ലൊരു ടിപ്പ് പറഞ്ഞുതരാം.
വെളുത്തുള്ളി നടുവേ ഇങ്ങനെ കീറിക്കഴിഞ്ഞാൽ
നമ്മൾ വെളുത്തുള്ളി എടുത്തതിന് ശേഷം അതിൻ്റെ നടുവേ ഒന്ന് മുറിക്കുക.
നമുക്ക് ഈസി ആയിട്ട് തന്നെ വെളുത്തുള്ളി നമുക്ക് ഉരിച്ചെടുക്കാൻ പറ്റും.
അതിനുശേഷം രണ്ടായി പിളർന്നു കഴിയുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് അതിൽ നിന്ന് വെളുത്തുള്ളി ഉരിച്ചെടുക്കാവുന്നതാണ്.
വെളുത്തുള്ളിയൊക്കെ നടുവേ ഇങ്ങനെ
ഇതാ കണ്ടോ, സിമ്പിളായിട്ട് തന്നെ വെളുത്തുള്ളി ഉരിച്ചെടുക്കാം. നമുക്കൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ തന്നെ നമുക്ക് ഒരുപാട് ക്വാണ്ടിറ്റി വെളുത്തുള്ളിയൊക്കെ ഉരിക്കണമെങ്കിലും കുറച്ചാണെങ്കിലും നമുക്കിങ്ങനെ ഉരിച്ചെടുത്തു കഴിഞ്ഞാൽ വളരെ സിമ്പിളായിരിക്കും.
ഈസിയായിട്ട് വെളുത്തുള്ളി ഉരിക്കാൻ കഴിയും. നമുക്ക് പെട്ടെന്ന് തന്നെ ഉരിച്ചെടുക്കാൻ പറ്റും.
നിങ്ങളിങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാനിങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. ആ ചെറിയ ചെറിയ ടിപ്സാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്.
അതുപോലെ നമുക്ക് വെളുത്തുള്ളി ചൂടുവെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ കുറച്ചൊരു 5 മിനിറ്റ് ചെറു ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വെളുത്തുള്ളി ഈസി ആയിട്ട് ഉരിച്ചെടുക്കാൻ പറ്റും.
അതുപോലെ തന്നെ വെളുത്തുള്ളി ഉരിക്കാൻ വേറൊരു ടിപ്സ്, ഒരു ചെറു ചൂടുവെള്ളത്തിൽ കുറച്ച് സമയം വെളുത്തുള്ളി ഇട്ട് വെച്ച ശേഷം ഇതാ കണ്ടോ, ഇങ്ങനെ ഒന്ന് പുലർത്തി കഴിഞ്ഞാൽ ഈസി ആയിട്ട് വെളുത്തുള്ളി ഉരിഞ്ഞു വരും.
ചെറു ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ
നമുക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. നമുക്ക് കുറച്ച് ക്വാണ്ടിറ്റി കൂടുതലായിട്ട് അല്ല അച്ചാറിനോ ചെറിയ ഫങ്ഷനൊക്കെ വെളുത്തുള്ളി ഉരിക്കുമ്പോൾ ഇങ്ങനെ ഉരിച്ചെടുത്താൽ മതി.
നല്ല ഈസി ആയിട്ട് ഉരിച്ചെടുക്കാം. വെളുത്തുള്ളി ഉരിക്കാൻ എല്ലാവർക്കും ഒരു ഭയങ്കര പാടുള്ള കാര്യമാണല്ലേ.
എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.
എന്തെങ്കിലും ഫങ്ഷനൊക്കെ നമുക്ക് വെളുത്തുള്ളി ഉരിക്കണമെങ്കിൽ ഇത്തരത്തിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ഈസി ആയിട്ട് വെളുത്തുള്ളി ഉരിച്ചെടുക്കാൻ പറ്റും.
അതുപോലെ തന്നെ ലൈക്കും കമൻറ്റും ചെയ്യണം. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇതാ കണ്ടോ, ഈസി ആയിട്ട് തന്നെ നമുക്ക് വെളുത്തുള്ളി ഉരിച്ചെടുക്കാൻ പറ്റും. ഇനി വേറൊരു ടിപ്പ് കാണാം. നമ്മുടെ വീട്ടിലെ കറിവേപ്പില എല്ലാവരുടെയും വീട്ടിലും ഉണ്ടാവുമായിരിക്കും.
അപ്പോൾ കുറച്ച് കറിവേപ്പിലയൊക്കെ അധികമായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കത് കുറേ ദിവസത്തേക്ക് സേഫായിട്ട് വെക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
എങ്കിലും നമുക്ക് കുറച്ച് ക്വാണ്ടിറ്റി നമുക്ക് സൂക്ഷിച്ച് വെക്കണമെങ്കിൽ കുറേ ദിവസത്തേക്കൊക്കെ നമുക്ക് കുറച്ചധികം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയാണ് സൂക്ഷിച്ച് വെക്കേണ്ടതെന്ന് നോക്കാം.
അതിനായിട്ട് നമ്മൾ ഈ കറിവേപ്പില എടുത്ത് നന്നായിട്ട് കഴുകി അതിന് ശേഷം വെള്ളം വലിഞ്ഞതിന് ശേഷം നമുക്ക് ഇത് മുഴുവനായിട്ട് ഊരിയെടുത്ത്
അതിനായിട്ട് നമ്മൾ കറിവേപ്പില എടുത്ത് നന്നായിട്ട് കഴുകി ഉണങ്ങിയ ശേഷം നമ്മളത് മുഴുവനായിട്ടും അടർത്തിയെടുക്കണം.
നമുക്ക് പുറത്തു നിന്നൊക്കെ വാങ്ങിക്കുന്ന സേഫായിട്ട് നമ്മുടെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് കഴിഞ്ഞാൽ,
മുഴുവനായിട്ടും അടർത്തി ഒരു പാത്രത്തിലെടുത്ത ശേഷം നമുക്ക് ഒരു കണ്ടെയ്നറിലിട്ട് വെക്കാവുന്നതാണ്. അത് പ്ലാസ്റ്റിക് കണ്ടെയ്നർ യൂസ് ചെയ്യുന്നതിലും നല്ലതായിരിക്കും.
അതുപോലെ നമുക്ക് ചില്ലിൻ്റെ ഭരണിയിലിട്ട് വെച്ച് കഴിഞ്ഞാൽ ഒരു മാസം വരെയൊക്കെ നമുക്ക് കറിവേപ്പില നല്ല സേഫായിട്ട് സൂക്ഷിച്ച് വയ്ക്കാൻ പറ്റും.
ചില്ലിൻ്റെ ഭരണിയിലിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു മാസം 1.5 മാസം വരെയൊക്കെ ഈ കറിവേപ്പില നമുക്ക് കറുത്ത് പോകാതെ തന്നെ യൂസ് ചെയ്യാൻ പറ്റും. എല്ലാ കറിക്കും കറിവേപ്പില ചേർത്താൽ നല്ല ടേസ്റ്റും ഉണ്ടാകും.
ഒന്ന് എല്ലാവരും ഒന്ന് ചെയ്തു നോക്കണം.
അതുപോലെ തന്നെ നമ്മൾ തേങ്ങ, നമുക്ക് എപ്പോഴും എപ്പോഴും തേങ്ങ ചിരണ്ടാൻ ഭയങ്കര മടിയായിരിക്കും അല്ലേ?
നമ്മൾക്ക് കുറച്ച് തേങ്ങയൊക്കെ അധികം ക്വാണ്ടിറ്റി ചുരണ്ടി നമുക്ക് എപ്പോഴും ചുരണ്ടാൻ ടൈം കിട്ടില്ലെങ്കിൽ കുറച്ചധികം ക്വാണ്ടിറ്റി ചുരണ്ടി നമുക്ക് ഫ്രീസറിലേക്ക്, ചൂടുവെള്ളമൊക്കെ ഫ്രീസറിലേക്ക് വെച്ച് കഴിഞ്ഞാൽ ഒരു 2 ആഴ്ച വരെയൊക്കെ നമുക്കിത് കേട് കൂടാതെ സൂക്ഷിക്കാൻ പറ്റുന്നതാണ്.
എനിക്ക് അങ്ങനെയാണ്, എപ്പോഴും തേങ്ങ ചിരണ്ടാൻ ഭയങ്കര മടിയുള്ള കൂട്ടത്തിലാണ്. ഞാൻ അതുകൊണ്ട് ചെയ്യുന്നൊരു ടിപ്പാണ്, നമുക്ക് തേങ്ങ അവിടെയൊക്കെ ചാടിക്കഴിഞ്ഞാലും ഇങ്ങനെ തുടച്ചെടുക്കാനും എണ്ണമെഴുക്കും ഒക്കെ ആയിട്ട് നമുക്കൊരു ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
നമുക്ക് ആവശ്യത്തിന് നമുക്ക് മാറ്റി ഉപയോഗിക്കാവുന്നതാണ്.
അതിനായിട്ട് ഞാൻ കുറച്ചധികം തേങ്ങ ചിരണ്ടി എടുത്തിട്ട് നല്ലൊരു പാത്രത്തിലിട്ട് സേഫായിട്ട് ഫ്രിഡ്ജിൻ്റെ ഫ്രീസറിൽ സൂക്ഷിച്ച് വയ്ക്കും.
ഒരു കേടും വരില്ല.
ഫ്രീസറിലെടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിന് മാത്രം എടുത്ത് നമുക്ക് സമയം രാവിലെയൊക്കെ കുട്ടികളെ വിടാൻ സമയത്തൊക്കെ നമുക്ക് ഉപയോഗിക്കാം.
നമ്മൾ കറിക്കൊക്കെ അരിഞ്ഞ് വരുമ്പോൾ നമുക്ക് തേങ്ങ ഒതുക്കണമെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഫ്രിഡ്ജിൽ നിന്നെടുത്ത തേങ്ങ പെട്ടെന്ന് തന്നെ നമുക്ക് കുറച്ച് മിക്സിയിലേക്ക് ഇട്ടിട്ട് നമുക്ക് ഒട്ടും താമസിക്കാതെ നമുക്ക് പെട്ടെന്ന് തന്നെ ഒതുക്കി എടുക്കാവുന്നതാണ്.
അതുപോലെ നമുക്ക് കറിയൊക്കെ വെക്കണമെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഫ്രീസറിൽ നിന്ന് തേങ്ങ എടുത്ത് നമ്മുടെ മിക്സിയിലിട്ട് കുറച്ച് ആവശ്യത്തിന് നമ്മളതിൽ കൈ വെച്ചിട്ടെടുക്കരുത്, എന്തോ ഒരു സ്പൂണോ എന്തെങ്കിലും വെച്ച് നമ്മുടെ ആവശ്യത്തിന് മാത്രം എടുത്തിട്ട് ബാക്കി നമുക്ക് അതേപോലെ തന്നെ ഫ്രീസറിലേക്ക് വെക്കാവുന്നതാണ്. ഇനി തേങ്ങ അരച്ചെടുക്കാനാണെങ്കിൽ നമ്മൾ ചെറു ചൂടുവെള്ളം കൂടി യൂസ് ചെയ്യണം.
കറിയൊക്കെ വയ്ക്കുന്ന സമയത്ത് നമുക്ക് ചീനച്ചട്ടിയൊക്കെ ഇങ്ങനെ ഒന്ന് തുടച്ച് കൊടുത്തു കഴിഞ്ഞാൽ
അപ്പോൾ പെട്ടെന്ന് നല്ല തേങ്ങാപ്പാൽ കിട്ടും.
അതുപോലെ തന്നെ നമ്മൾ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഗ്യാസ് ആകാതിരിക്കും.
പെട്ടെന്ന് തന്നെ വെള്ളമൊക്കെ ഉണങ്ങി നല്ല ചീനച്ചട്ടി പെട്ടെന്ന് തന്നെ നമുക്ക് ചൂടായി കിട്ടുന്നതായിരിക്കും.
അതിൻ്റെ അകം ഒന്ന് തുടച്ച് കഴിഞ്ഞിട്ട് നമ്മൾ എണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ചട്ടി ചൂടായി കിട്ടും. അതുപോലെ തന്നെ നമ്മൾ ഭക്ഷണം പാകം ചെയ്യുമ്പോൾ ഒന്ന് മൂടി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് വെന്തും കിട്ടും, നമുക്ക് ഗ്യാസും ലാഭമാണ്.
കറി വയ്ക്കുന്ന സമയത്ത് ഇങ്ങനെ മൂടി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കറി വേകുകയും ചെയ്യും, നമ്മുടെ ഗ്യാസും ലാഭമാണ്.
ഇനി വേറൊരു ടിപ്പ് കാണാം.
ഏതെങ്കിലും ഒരു ഡിഷ് വാഷർ ഒരു തുള്ളി എടുത്തതിന് ശേഷം
നമ്മുടെ പാലിൻ്റെ കവറുണ്ടല്ലോ, നമ്മൾ വലിച്ചെറിയുന്ന പാലിൻ്റെ കവർ, ഇത് വെച്ചിട്ട് നമുക്ക് നമ്മുടെ വീട്ടിലെ കിച്ചൺ സിങ്ക് നല്ല നീറ്റായിട്ട് വൃത്തിയാക്കാൻ പറ്റും.
ഈ സിങ്കിലൊന്ന് നന്നായിട്ട് ഇത്തിരി ഒന്ന് ബലം പിടിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് തേച്ച് കഴുകിയെടുത്താൽ മാത്രം മതിയാകും.
നമ്മൾ സ്ക്രബ്ബറോ ബ്രഷോ ഒന്നും യൂസ് ചെയ്യണ്ട, ഈ പാൽ കവറ് മാത്രം മതി. അത് കഴിഞ്ഞിട്ട് നമുക്കത് ആ പാൽ കവറ് വലിച്ചെറിയുകയും ചെയ്യാമല്ലോ, നമുക്കത് സൂക്ഷിച്ച് വെക്കേണ്ട ആവശ്യവുമില്ല.
ഇത് വെച്ച് തന്നെ നമുക്ക് ഈ ടൈലും എല്ലാം തേച്ച് കളയാം.
കണ്ടോ, നല്ല പെട്ടെന്ന് തന്നെ ക്ലീനായി കിട്ടും പാൽ കവർ യൂസ് ചെയ്താൽ. ഇത് നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം.
നമ്മുടെ പൈപ്പും
ഞാൻ എപ്പോഴും ഇങ്ങനെ ചെയ്യുന്നതാണ്, എനിക്കെൻ്റെ സിസ്റ്റർ പറഞ്ഞു തന്നതാണ്.
സ്ക്രബ്ബറൊക്കെ ഇട്ട് തേച്ച് കഴിഞ്ഞാൽ നമ്മുടെ പൈപ്പൊക്കെ പോറിപ്പോകാൻ ചാൻസ് ഉണ്ട്. അത് നമ്മുടെ പാത്രം വെച്ച് നന്നായിട്ടൊന്ന് തേച്ച് കഴുകിയെടുത്ത് കഴിഞ്ഞാൽ
നന്നായിട്ട് നല്ല ഒരു തിളക്കം കിട്ടും നമ്മുടെ സിങ്കിന്. ഒരു പോറൽ പോലും വീഴത്തുമില്ല. നമ്മൾ സ്ക്രബ്ബറൊക്കെ ഇട്ട് തേച്ച് കഴിഞ്ഞാൽ നമ്മുടെ സിങ്കും പൈപ്പൊക്കെ പെട്ടെന്ന് പോറിപ്പോകാൻ ചാൻസ് ഉണ്ട്.
നമുക്ക്
അതുകൊണ്ട് എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക.
നമ്മുടെ സിങ്കൊക്കെ
കണ്ടോ, എത്ര നീറ്റായിട്ടാണ് സിങ്ക് വന്നതെന്ന്, നല്ല ക്ലീനായി.
നല്ല ക്ലീനായിട്ട്
ഈ ടിപ്സുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു.